ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
സ്‌കൂൾ കലോത്സവ മത്സരവേദിയിൽ പളിയ നൃത്തം ചവിട്ടി വീട്ടൂർ എബനേസർ സ്കൂൾ ജേതാക്കളായി. യൂട്യൂബിലെ ദൃശ്യങ്ങളുടെ സഹായത്തോടെ സ്വന്തമായി ചിട്ടപ്പെടുത്തിയ ചുവടുകളുമായാണ് വിദ്യാർത്ഥിനികൾ വേദിയിലെത്തിയത്.
ആദിവാസികളായ പളിയരുടെ പരമ്പരാഗത നൃത്തരൂപമായ പളിയ നൃത്തവുമായി സ്കൂൾ കലോത്സവ മത്സരവേദിയിലെത്തിയ വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിന് ഫസ്റ്റ് എ ഗ്രേഡ്. യൂട്യൂബിലെ ദൃശ്യങ്ങളുടെ സഹായത്തോടെ സ്വന്തമായി ചിട്ടപ്പെടുത്തിയ ചുവടുകളുമായാണ് വിദ്യാർത്ഥിനികൾ വേദിയിലെത്തിയത്. ഇടുക്കി ജില്ലയിലെ കുമളിയിലും പരിസര പ്രദേശങ്ങളിലുമാണ് ഈ ആദിവാസി വിഭാഗം താമസിക്കുന്നത്. ഇവരുടെ പ്രധാന ദേവതയാണ് മാരിയമ്മ. മാരിയമ്മ കോവിലിലെ ഉത്സവത്തിന്റെ ഭാഗമായാണ് പളിയ നൃത്തം അവതരിപ്പിക്കുന്നത്. പാട്ടിനൊപ്പം മുളംചെണ്ട, നഗാര, ഉടുക്ക്, ഉറുമി, ജാലറ, ജലങ്ക തുടങ്ങിയ ഉപകരണങ്ങളാണ് വാദ്യങ്ങളായി ഉപയോഗിക്കുന്നത്. സ്കൂളിലെ 8, 9 ക്ലാസ് വിദ്യാർത്ഥിനികളായ 10 പേരാണ് പണിനൃത്തത്തിൽ പങ്കെടുത്തത്. മുളംചെണ്ട, ഉടുക്ക്, ജലങ്ക എന്നീ വാദ്യോപകരണങ്ങൾ വേദിയിൽ ഉപയോഗിച്ചെന്ന് വിദ്യാർത്ഥിനികൾ പറഞ്ഞു.
പളിയ സമുദായക്കാർ അവതരിപ്പിക്കുന്ന പളിയ നൃത്തമാണ് ഞങ്ങൾ വേദിയിൽ അവതരിപ്പിച്ചത്. മഴയ്ക്കും നല്ല കാലാവസ്ഥയ്ക്കും വേണ്ടി പളിയ സമുദായക്കാർ അവതരിപ്പിക്കുന്ന പ്രാർത്ഥനാ നൃത്തമാണ്.
ഉടുക്ക്, ജലങ്ക എന്നിവയാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്.
എൽന എൽദോസ്, ടിയാന ചാൾസ് എന്നിവർ കൊട്ടിപ്പാടിയപ്പോൾ നേഹ അനീഷ്, അനീറ്റ ഗീവർഗീസ്, അനീറ്റ പൗലോസ്, ആവണി എ എ, അനന്യ എ എ, അസ്നു സുജി, എഫ്ര സാജു, ഇഷാഡ ജെന്നി എന്നിവർ നൃത്തം ചവിട്ടി. News desk, Muvattupuzha news.